പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
നെല്ലുവായ് ശ്രീ മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ദേവി ഭാഗവത നവാഹ ജ്ഞാനയജ്ഞം ആരംഭിച്ചു.
ഏപ്രിൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന യജ്ഞത്തിൽ ജയേഷ് ശർമ്മ കോഴിക്കോടാണ് യജ്ഞാചാര്യൻ. രാവിലെ എട്ടിന് കലവറ നിറയ്ക്കൽ, വൈകിട്ട് അഞ്ച് മുപ്പതിന് ശ്രീമദ് ഭാഗവത നവാഹ യജ്ഞം ആരംഭം എന്നിവ നടന്നു. വരും ദിവസങ്ങളിൽ രാവിലെ ലളിത സഹസ്രനാമാർച്ചന, ഭാഗവത പാരായണം എന്നിവയും നടക്കും.
ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ.
V C V news, Nelluvai.